ഷിയാസും ശോഭയും കൂടി പോവാൻ സമയത്ത് അനുമോൾക്ക് ഹിന്റ് വല്ലതും കൊടുത്തോ? കുറച്ച് സംഭവങ്ങളൊക്കെ അനുമോൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഷിയാസ് പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് ഇരുന്ന് ഇടയ്ക്കിടയ്ക്ക് വാൺ ചെയ്തു, ശോഭ ഒരു വിധത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവത്തില്ല. ബിഗ് ബോസ് ഇറങ്ങിപ്പോ ശോഭയെ, ഇറങ്ങിപ്പോ ശോഭയെ ഒരു പത്ത് തവണയെങ്കിലും പറഞ്ഞാണ് പോവാനായിട്ട്. പിന്നെ റിയാസ് ഇപ്പൊ വന്നിട്ട് ചെയ്യുന്നത് എന്താ? ലവളെ മൂടോടെ പിഴുതെറിയണം. ആരെ? ലക്ഷ്മിയെ. ലക്ഷ്മി ഇടയ്ക്കൊക്കെ ഒന്നും മിണ്ടാതിരിക്കും, ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ടെണ്ണം പറയും. ഗസ്റ്റല്ലേ, കടിച്ചു പിടിച്ച് ലക്ഷ്മി ആണെങ്കിൽ ഇപ്പൊ കരയും ഇപ്പൊ കരയും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു മൈൻഡിലാണ് ഇരിക്കുന്നത്. റിയാസും പറയുന്നുണ്ട് നല്ലവണ്ണം. ലക്ഷ്മി ഇടയ്ക്കിടയ്ക്ക് ഒന്നൊന്നും ഇതേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. പക്ഷെ വീട്ടുകാർ മൊത്തം നിൽക്കുന്നത് റിയാസിന്റെ കൂടെയാണ്. ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അങ്ങനെ ആയതുകൊണ്ട് എല്ലാവരും റിയാസിന്റെ കൂടെയാണ് നിൽക്കുന്നത്. ലൈവിൽ എന്താണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്? ഉച്ചയ്ക്ക് ഒന്നര മുതൽ മൂന്നര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ ആക്ച്വലി ഈ പറഞ്ഞതുപോലെ ഷിയാസിന്റെ അടുത്തും ശോഭയുടെ അടുത്തും ഈ ടിപ്പൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. ടിപ്പ് കൊടുത്തതിന് ശേഷം പോകാനുള്ള സമയമായി എന്ന് പറയുന്നു. ഒരു വിധത്തിൽ ഈ ശോഭ അന്നേരം കുളിക്കാൻ പോകുന്നു, കുളിച്ചിട്ടൊന്ന് ഡ്രസ്സ് മാറ്റുന്നു, ഒരു മണിക്കൂർ മേക്കപ്പ് ചെയ്യുന്നു. ബിഗ് ബോസ് പറഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ഇവർ ഇറങ്ങുന്നത്. കുറേ തവണ ബിഗ് ബോസ് ശോഭ പോ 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 എന്ന് പറഞ്ഞ് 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 ഒരു വിധം ഇറങ്ങുന്നു. അപ്പൊ ശോഭ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അക്ബറും പുറത്തെ കാര്യങ്ങളെ നൈസായിട്ട് ഷിയാസിന്റെ ചോദിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അനുവും ചോദിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അക്ബറിന്റെ അടുത്ത് പറയുന്നതൊക്കെ നല്ലതായിട്ട് നിൽക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന കുറച്ച് കാര്യം അക്ബറിന്റെ അടുത്തും പറയുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്ന് പുറത്തെ കാര്യങ്ങൾ പറയരുത്, ഷിയാസ് പുറത്തെ കാര്യങ്ങൾ പറയരുത്, വീണ്ടും വീണ്ടും പറയുന്നു. എന്നിട്ട് അനുവിന്റെ അടുത്ത് ഇറങ്ങാൻ സമയത്താണ് അനുവിന്റെ അടുത്ത് കൂടുതൽ കാര്യങ്ങൾ പറയുന്നത്. നീ കരയരുത്, ഇത് സീരിയലും സിനിമയൊന്നും അല്ല കരയാൻ. അപ്പൊ ആൾക്കാർ അങ്ങനെ പറഞ്ഞു, ഏ കള്ളക്കരച്ചിലാണെന്ന് പറഞ്ഞു, ആ അങ്ങനെ തോന്നും. അങ്ങനെയൊക്കെ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല രീതിക്ക് അനുവിനും ഹിന്റ് കിട്ടിയിട്ടുണ്ട്, അതുപോലെ അക്ബറിനും കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അക്ബറിന്റെ അടുത്ത് ഷിയാസ് നല്ല കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇത് ആ ഷിയാസിന്റെ ശബ്ദം മാത്രം നമുക്ക് കേൾക്കാം. ഏഹ് അക്ബറിന്റെ അടുത്തായാലും അതുപോലെ അനുവിനോട് സംസാരിക്കുന്ന ശബ്ദം നമുക്ക് നല്ല വൃത്തിക്ക് കേൾക്കാം. സീന് കാണിക്കുന്നത് ശോഭ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുന്നതാണ്. അപ്പൊ ഇത് ഇനി എപ്പിസോഡ് വരുമ്പോൾ കുറെ കൂടി വ്യക്തമായിരിക്കും എന്തൊക്കെയാണ് അവർ പറഞ്ഞു കൊടുത്തതെന്നുള്ളത്. പക്ഷെ എന്തായാലും അക്ബറിനും അനുവിനും ഏതാണ്ട് പുറത്തെ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ വളരെ വ്യക്തമായി. പിന്നെ ആര്യന്റെ അടുത്ത് സാരി തുമ്പാണെന്ന് പറഞ്ഞ കാര്യം ആര്യനും ഒന്നും കൂടി എടുത്ത് ഷിയാസ് പോവാൻ സമയത്ത് പറഞ്ഞു, ആര്യ സാരിയൊക്കെ പിടിച്ച് നിന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ശോഭയും ഷിയാസും പോകുന്നുണ്ട്. റിയാസ് അതിനുശേഷം ഭരണം തുടങ്ങുവാണ്. ഭരണം തുടങ്ങുമെങ്കിലും ലക്ഷ്മിയെ ആട്ടി തുപ്പിയിടണം, അതാണ് റിയാസിന്റെ ഉദ്ദേശം. ലക്ഷ്മി അവിടെ ഇങ്ങനെ മാനേജറായിട്ട് ഇങ്ങനെ ടേബിളിന്റെ പുറത്തിരിക്കുകയാണ്. എങ്ങനെ ആദില നിങ്ങളെപ്പോലെ നിങ്ങളുടെ അച്ഛൻ ഇവരെ ഇവിടെ ജോലിക്ക് വിട്ടത്, ഇവരെ അടിച്ച് പുറത്താക്കി എല്ലാവരും ഒരുപോലെ കാണാൻ പറ്റാത്തവർ. അപ്പൊ ലക്ഷ്മി മിണ്ടാതിരിക്കുകയാണ്. അപ്പം ഏ കുറച്ച് കഴിഞ്ഞ് ലക്ഷ്മി അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നു, ഇങ്ങി വരൂ ജി എം, ഇങ്ങി വരൂ, ടു മിനിറ്റ്സ് ഞാനിപ്പോ വരാം. നിങ്ങളെന്താ ഞാൻ പറഞ്ഞ അനുസരിക്കാത്തത്, നിങ്ങളെന്താ ആറ്റിറ്റ്യൂഡ് ഇട്ട് നടക്കാണോ എന്നും പറഞ്ഞ് ലക്ഷ്മിയുടെ വണ്ടേ കയറുന്നുണ്ട്. ലക്ഷ്മി ഒന്നും മിണ്ടുന്നില്ല. ലക്ഷ്മി എവിടെയെല്ലാം പോകുന്നുണ്ടോ ഈ വീട്ടിലിപ്പം ഹോമോഫോബിക്, ഹെട്രോഫോബിക് ഈ ടോപ്പിക്കുകളാണ് സംസാരം. കിച്ചണിൽ നിന്ന് എല്ലാവരും സംസാരിക്കുന്നു. ലക്ഷ്മി ഈ ആശയത്തിനെതിരെ പറഞ്ഞത് എല്ലാവരും പറഞ്ഞു ലക്ഷ്മിക്ക് ഇതിനെപ്പറ്റി വലിയ വിവരമൊന്നുമില്ല. പക്ഷെ ലക്ഷ്മി ഈ പറഞ്ഞു എന്താ ബൈസെക്ഷൽസിനെയൊക്കെ വീട്ടിൽ കയറ്റും, പക്ഷെ എന്നെ ആദിലെ വീട്ടിൽ കയറ്റത്തില്ല, എന്നെ നൂറെ വീട്ടിൽ കയറ്റത്തില്ലെന്ന് ആദില പറയുന്നു. ഒനിയിലെ കിച്ചണിൽ എന്ന് പറയുന്നത് ഇവർ ഈ കിടന്ന് അലച്ചതാണ്, എന്താണ് ഇവർ പറഞ്ഞെന്നുള്ള കാര്യം ഇവർക്കും അറിയത്തില്ല.
അങ്ങനെ ഓ നിങ്ങൾ എങ്ങനെ അവിടെ കഴിയുന്നു ആദില എന്നാലും ഏ ഇതുപോലെയൊക്കെയുള്ള ആൾക്കാരുടെ ഇടയിൽ ഓ ഭയങ്കര ബുദ്ധിമുട്ട്, ഞാൻ എങ്ങനെ തള്ളി നീക്കപ്പം ഇങ്ങനെ നോക്കിക്കോ, ലക്ഷ്മി സഹിക്കാനും വയ്യ കരയാനും വയ്യ, ഒരു പിടി ഒരുപിടി അവസ്ഥയിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ലക്ഷ്മി ഞാൻ അത് അതിനല്ല വന്നത്, ആ ടോപ്പിക് വിടാം, അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ പറയും, എപ്പോഴും പറയുന്നില്ല. പക്ഷെ റിയാസ് മെയിൻലി ഈ പറയുന്ന ലക്ഷ്മി ഇട്ട് നല്ല രീതിക്ക് കൊത്തുന്നുണ്ട്. അത് ലക്ഷ്മിക്ക് അനുയോജ്യമായ ഒരു സാധനമാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇരുന്നിരുന്നിരുന്നിരുന്ന് ഇഷ്ടം പോലെ മറ്റേ ആദില നൂറ എന്ന് പറഞ്ഞതും ഒനിയിലെ പറഞ്ഞതൊക്കെ എല്ലാവർക്കും കലി ഇരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ലക്ഷ്മിക്ക് അഗെയിൻസ്റ്റ് ആണ്. ലക്ഷ്മിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് ലക്ഷ്മി ദേ അവിടെ ഇങ്ങനെ ചത്തത് കണക്കിരിക്കുകയാണ്, പ്രതികരിക്കാൻ വയ്യ, ഉത്തരം മുട്ടി കണക്കിരിക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞും പോയല്ലോ ദൈവമേ, എനിക്ക് അവരെ തടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഇവരെന്നെ ഓരോന്ന് വെച്ച് പൂട്ടുകയാണല്ലോ എന്ന്. പിന്നീട് റിയാസും ജിസേലും കൂടെ സംസാരിക്കുന്നുണ്ട്. നോർമൽ കാര്യങ്ങൾ. റിയാസ് ആസ് എ ഗസ്റ്റ് എന്നുള്ള രീതിക്ക് സീസൺ ഫൈവില് വന്ന പോലെ അല്ല കേട്ടോ. സീസൺ ഫൈവില് കുറച്ചും കൂടി ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് ആ ഒരു ആറ്റിറ്റ്യൂഡും സ്റ്റൈലും ഒക്കെ ഉണ്ടായിരുന്നു. സെവനിലേക്ക് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു വിഷയം നടന്നതുകൊണ്ട് പൂർണ്ണമായിട്ടും ആം, എന്താണ് ഇവളുടെ ലക്ഷ്മിയുടെ പിറകെ ആയിപ്പോയി, ഈ വിഷയത്തിന്റെ പിറകെ ആയിപ്പോയി, പൂർണ്ണമായി അതിന്റെ പിറകിലായിപ്പോയി. ഇല്ലെങ്കിൽ കുറെ കൂടിയൊക്കെ ഗസ്റ്റായിട്ട് ഒരു ദേഷ്യപ്പെട്ടിട്ടുണ്ടൊക്കെ നിന്നേനെ. പക്ഷെ ഇത്തവണ അങ്ങനെയൊന്നും കാണാനില്ല. അനീഷും അതുപോലെ ഷാനവാസും കൂടെ റൂമിൽ സർവീസൊക്കെ ഒരുക്കി കൊടുത്ത് ഡ്രസ്സൊക്കെ പറക്കി വെച്ചോണ്ടിരിക്കുകയാണ് റിയാസ്. അപ്പോൾ ഇതാണ് മൂന്നര വരെ നടക്കുന്ന അപ്ഡേറ്റ്. ഇനി അടുത്ത ബാക്കി വിശേഷങ്ങളായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.